എല്ലാവർക്കും എക്സലൻ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയവുമായാണ് നമ്മളിന്ന് ഒത്തുകൂടുന്നത്. കുട്ടികളിലെ സ്വഭാവ ദൂഷ്യരോഗം, അതായത് CONDUCT DISORDER ആണ് ഇന്നത്തെ നമ്മുടെ വിഷയം. കൂട്ടുകുടുംബങ്ങളിൽ നിന്നും അണുകുടുംബങ്ങളിലേക്കുള്ള മാറ്റവും മാതാപിതാക്കളുടെ തിരക്കേറിയ ജീവിതവുമെല്ലാം ബാധിക്കുന്നതും ബാധിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മുടെ പിഞ്ചോമനകളെയാണ്. പല രക്ഷകർത്താക്കളും പറയുന്നത്, അവൻ എന്തു ചോദിച്ചാലും ഞാൻ അതെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട്, പിന്നെ അവൻ എന്തിൻ്റെ കുറവാണ്? അതെ, അവന് സ്നേഹം മാത്രം കിട്ടുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ കുറവ്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഓരോ രക്ഷകർത്താക്കളും സ്വയം ചിന്തിക്കുക. പണം കൊണ്ട് സ്നേഹിക്കുന്നതിലുപരി മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിറ്റ് സ്നേഹം നൽകുവാനോ അവനോടൊപ്പം ഒരു മണിക്കൂറെങ്കിലും ചിലവഴിക്കുവാനോ കുറ്റപ്പെടുത്തലുകളില്ലാതെ സന്തോഷകരമായ ഒരു നിമിഷം അവന് നൽകുവാനോ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. തുടർന്ന് ഈ വീഡിയോ മുഴുവനായി കാണുക. അതെ, നിങ്ങളുടെ പിഞ്ചോമനയ്ക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക. ദയവായി ഇതെല്ലാം എനിക്കറിയാം എന്ന് കരുതി കാണാതിരിക്കരുത്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഈ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രമുഖ മാനസികാരോഗ്യ വിദഗ്ധനു ആയ ഡോക്ടർ പി എൻ സുരേഷ് കുമാറിൻ്റെ വാക്കുകൾ കൂടി ഞങ്ങൾ ഈ വീഡിയോയിൽ കടമെടുത്തിട്ടുണ്ട്. സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വഭാവത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു. രണ്ടും സംഭവിക്കുന്നത് കുടുംബ ചുറ്റുപാടുകളിൽ നിന്നുമാണ്. തൻ്റെ സമപ്രായത്തിലുള്ള സുഹൃത്ത് വലയത്തിനുള്ളിൽ സമൂഹം അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളെയും പെരുമാറ്റ രീതികളെയുമാണ് സ്വഭാവം എന്ന് വിശേഷിപ്പിക്കുന്നുവെങ്കിൽ, അതേ സുഹൃത്ത് വലയത്തിനുള്ളിൽ സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളെയും പെരുമാറ്റ രീതികളെയുമാണ് സ്വഭാവ ദൂഷ്യം എന്നുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് സ്വഭാവദൂഷ്യ രോഗം കണ്ടു തുടങ്ങുന്നത്. ഇത് ഈ മാനസിക രോഗാവസ്ഥയെ പലപ്പോഴും നമ്മൾ കുട്ടികളുടെ കുസൃതിയായും വാശിയായും കണക്കാക്കപ്പെടുന്നു. കളവ് പറയൽ, മോഷണം, ഒളിച്ചോടൽ, മനുഷ്യർക്കും മൃഗങ്ങൾക്കും നേരെ അക്രമം കാട്ടുക, മറ്റു കുട്ടികളെ ഭീഷണിയിലൂടെ ലൈംഗിക വൈകൃതങ്ങൾക്ക് പ്രേരിപ്പിക്കുക, രാത്രിയിൽ വീട് വിട്ടിറങ്ങുക, സ്കൂളിൽ പോകുന്നതിനുള്ള കടുത്ത മടി, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം എന്നിവയാണ് സ്വഭാവ ദൂഷ്യരോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇത്തരം സ്വഭാവമുള്ളവർ രക്ഷിതാക്കൾ, അധ്യാപകർ, സഹപാഠികൾ എന്നിവരുമായി നിരന്തരം കലഹിക്കുകയും വസ്തുവകകൾ നശിപ്പിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യും. നിയമത്തിന് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ചിന്തയും ഇത്തരക്കാർക്കുണ്ട്. അധ്യാപന രംഗത്തെ ഞങ്ങളുടെ വർഷങ്ങളുടെ അനുഭവം വെച്ച് നോക്കിയാൽ ഈ സ്വഭാവദൂഷ്യ രോഗം മാതാപിതാക്കളെ സംബന്ധിച്ച് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നതല്ല. മറിച്ച് ആ വാസനയെ തുടക്കത്തിൽ തന്നെ തിരിച്ചറിയുന്നതിന് ഒരു നല്ല അധ്യാപകന് കഴിയും. തൊണ്ണൂറുകളിൽ ഞാൻ അധ്യാപന രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഇത്തരം വാസനയുള്ള കുട്ടികളെ നിരീക്ഷിക്കുകയും അത് രക്ഷകർത്താവുമായി ചർച്ച ചെയ്യുകയും കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനും സാധിച്ചിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടം ഇന്നത്തെ പോലല്ല. തൊഴിലാളി വർഗത്തിനിടയ്ക്കുള്ള സാധാരണക്കാരായ കുട്ടികളെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ആരംഭിച്ച പ്രസ്ഥാനമാണ്. അപ്പോൾ ആ തൊഴിലാളി കുടുംബങ്ങളിലെ അവസ്ഥ എത്രമാത്രമാണെന്ന് നമുക്കിന്ന് ഊഹിക്കുവാൻ സാധിക്കും. എന്നാൽ ഇന്നാകട്ടെ അത്തരമൊരു സാഹചര്യം രക്ഷകർത്താവിനെ അറിയിച്ചാൽ അതിലവർ രൂക്ഷമായി പ്രതികരിക്കുക മാത്രമല്ല, കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു വേണമെങ്കിൽ കേസ് കൊടുക്കുകയും ചെയ്യും. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ പല സ്കൂളുകളിലും അധ്യാപകർ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്. തൻ്റെ മുന്നിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ പരസ്യമായി ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടിയെ കണ്ടാൽ കണ്ടില്ലെന്ന് നടിച്ചു പോവുക മാത്രമാണ് അധ്യാപകർക്കും സമൂഹത്തിനും ചെയ്യാൻ കഴിയുന്നത്. കുട്ടികളെ ബാധിക്കുന്ന രോഗാവസ്ഥയെ ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് ടൈപ്പ്, അതായത് ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് ടൈപ്പ് എന്നും കൗമാരക്കാരെ ബാധിക്കുന്ന രോഗാവസ്ഥയെ അഡോളസൻസ് ഓൺസെറ്റ് ടൈപ്പ് എന്നും നമുക്ക് പറയാം. ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ വളരെ കൂടിയ അക്രമ സ്വഭാവം കാട്ടുന്നവരാണ്. അത്തരക്കാരിൽ attention deficit hyperactivity disorder എന്ന രോഗവും കണ്ടുവരാറുണ്ട്. ഒന്നിലും ശ്രദ്ധയില്ലായ്മ, കൂടിയ വികൃതി, അച്ചടക്കമില്ലായ്മ, മറ്റുള്ളവർക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രതികരണം എന്നിവയാണ് ഈ രോഗാവസ്ഥയുടെ ലക്ഷണങ്ങൾ. കൗമാരത്തിന് ശേഷവും തുടരുന്ന ഇത്തരം പ്രശ്നങ്ങൾ കുട്ടികളെ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികളിൽ ഏർപ്പെടുവാനും പ്രേരിപ്പിക്കുന്നു. കൗമാരപ്രായത്തിലുള്ളവർ സുഹൃത്ത് വലയങ്ങളിൽ നിന്നുമാണ് സ്വഭാവദൂഷ്യത്തിന് ഇരയാകുന്നത്. കൂട്ടുകാർക്കിടയിൽ ആളാകുക എന്ന മനോഭാവമാണ് ഇതിന് പിന്നിൽ. വീട്ടിൽ മതിയായ സ്നേഹവും സംരക്ഷണവും ലഭിക്കുന്ന കുട്ടികൾക്കിടയിൽ ഇത്തരം സ്വഭാവദോഷങ്ങൾ കണ്ടുവരുന്നില്ല. കൗമാരക്കാരിൽ ഇത്തരമൊരു രോഗലക്ഷണം കണ്ടാൽ എത്രയും നേരത്തെ ചികിത്സ ആരംഭിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായി രക്ഷകർത്താക്കൾ അധ്യാപകരെ വിശ്വാസത്തിലെടുക്കുകയും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നേരിട്ട് അവരുമായി കുട്ടിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും വേണം. എല്ലാ ആഴ്ചയിലും മാതാപിതാക്കൾ സ്കൂളിലെത്തി തൻ്റെ കാര്യങ്ങൾ തിരക്കുന്നുവെന്ന് കുട്ടിക്ക് ബോധ്യമായാൽ തീർച്ചയായും അവൻ അനുസരണയുള്ള ഒരു കുട്ടിയായി മാറും. കുട്ടിയെ തല്ലി ശരിയാക്കി ഒരിക്കലും സ്വഭാവദൂഷ്യത്തിൽ നിന്ന് അവനെ മാറ്റാൻ കഴിയില്ല. പകരം മികച്ച ട്രെയിനിങ് ലഭിച്ച അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും മാനസികാരോഗ്യ വിദഗ്ധരുടെയും പൂർണ്ണമായ സഹകരണത്തോടെയും കരുതലോടെയും സ്നേഹത്തോടെയും മാത്രമേ കുട്ടികളുടെ സ്വഭാവദൂഷ്യത്തിന് ഒരു പരിഹാരം കാണുവാൻ സാധിക്കൂ. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആറ് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ആൺകുട്ടികളിലും രണ്ട് മുതൽ ഏഴ് ശതമാനം വരെ പെൺകുട്ടികളിലും ഇത്തരം സ്വഭാവ ദൂഷ്യ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ ബി എൻ സുരേഷ് കുമാറിൻ്റെ അഭിപ്രായത്തിൽ സ്വഭാവദൂഷ്യ രോഗത്തിനെ നാലായി തരംതിരിക്കാമെന്ന് പറയുന്നു. ഒന്നാമത്തേതിൽ രക്ഷകർത്താക്കളുടെ മനോഭാവവും കുട്ടികളെ വളർത്തുന്നതിനുമുള്ള പോരായ്മയും സ്വഭാവദൂഷ്യങ്ങൾക്ക് കാരണമാകാറുണ്ട്. വീട്ടിലെ മോശമായ അന്തരീക്ഷം, തകർന്ന കുടുംബ ബന്ധങ്ങൾ, മാനസിക പ്രശ്നങ്ങളുള്ള രക്ഷിതാക്കൾ, കുട്ടികളെ അകാരണമായി ശകാരിക്കലും അവഗണിക്കലും, സാമൂഹ്യ വിരുദ്ധ സ്വഭാവമുള്ളവരോ മദ്യം, മയക്കുമരുന്ന് എന്നിവ ശീലമാക്കിയവരോ ആയ രക്ഷിതാക്കൾ എന്നിവയെല്ലാം കുട്ടികളിലെ സ്വഭാവദൂഷ്യങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളാണ്. ഈ സ്വഭാവദൂഷ്യമുള്ള മാതാപിതാക്കളാണ് കുട്ടികളിലെ ദുശീലങ്ങളെ നേരെയാക്കാൻ ചെല്ലുന്നത് എന്നതാണ് ഇതിനകത്തെ വൈചിത്ര്യവും. രണ്ടാമത്തേത് സാമൂഹ്യ പശ്ചാത്തലമാണ്. സാമൂഹ്യവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ അവരുടെ മനസ്സിലുള്ള മോഹങ്ങളും ലക്ഷ്യങ്ങളും നിറവേറ്റുന്നതിനായി ചീത്ത മാർഗങ്ങൾ തേടാറുണ്ട്. മൂന്നാമത്തേത് മനഃശാസ്ത്രപരം. മോശമായ ഗൃഹാന്തരീക്ഷത്തിൽ അവഗണിക്കപ്പെട്ടു വളരുന്ന കുട്ടികൾ പൊതുവെ ദേഷ്യപ്രകൃതിക്കാരും ക്ഷമയില്ലാത്തവരും നല്ല സുഹൃത്ത് സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയാത്തവരുമായിരിക്കും. ദീർഘകാലത്തോളം ശാരീരിക ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികൾ മിക്കപ്പോഴും അക്രമ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. കാരണം അവർ ജീവിതത്തിൽ മാതൃകയാക്കുന്നത് വേണ്ട വിചാരമില്ലാതെ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്ന ചീത്ത സ്വഭാവമുള്ള വ്യക്തികളെയാണ്. നമ്മളിവിടെ ഒന്ന് ഓർക്കുക, നമ്മൾ നമ്മുടെ കുട്ടികളെയും കൊണ്ട് സമീപത്തെ ഗ്രന്ഥശാലകളിൽ എത്ര തവണ പോയിട്ടുണ്ട് എന്ന് ചിന്തിക്കുക. അവിടെ അവർ പുസ്തകങ്ങളെ സുഹൃത്തുക്കളാക്കുക, പുസ്തകങ്ങളിൽ കൂടി അറിവ് നേടുക. ആ കുട്ടികൾ ഒരിക്കലും വഴിതെറ്റിപ്പോകുന്നില്ല. നമ്മുടെ നാട്ടിലെ ദേവാലയങ്ങൾ, ആ ദേവാലയങ്ങളിലെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ കുട്ടികളെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കുക. നാലാമത്തേത് ജൈവപരം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രക്തത്തിലെ ബീറ്റാ ഡോപ്പമിൻ ഹൈഡ്രോക്സിലേസ് എൻസൈമിൻ്റെ കുറവും തലച്ചോറിലെ സിറോട്ടോണിൻ്റെ അപര്യാപ്തതയും സ്വഭാവദൂഷ്യക്കാരിലെ അക്രമ സ്വഭാവത്തിന് കാരണമാകുന്നുവെന്ന് ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. തലച്ചോറിലെ നാഡീവ്യൂഹങ്ങൾ തമ്മിൽ സന്ദേശങ്ങൾ കൈമാറുന്നതിന് ഉപയോഗിക്കുന്ന ഈ രാസവസ്തുക്കളുടെ അസന്തുലിതാവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് രക്ഷിതാക്കളുടെ സ്നേഹവും വാത്സല്യവും വേണ്ട വിധത്തിൽ ലഭിക്കാതെ അശ്രദ്ധയോടെ അവൻ വളരാനിടയായാൽ ആ കുട്ടി പിൽക്കാലത്ത് സ്വഭാവദൂഷ്യങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ എന്നീ കാരണങ്ങളാലും രക്ഷിതാക്കൾക്ക് കുട്ടികളെ അവരുടെ വികാര വിചാര ങ്ങളെ പരിഗണിച്ച് വളർത്തിയെടുക്കുവാൻ കഴിയാതെ വരുന്നു. കുട്ടികളുടെ സ്വഭാവ ദൂഷ്യങ്ങൾ കാരണം അസ്വസ്ഥരാകുന്ന രക്ഷിതാക്കൾ കുട്ടികളെ അവരുടെ വഴിക്ക് വിടുകയോ അവർക്കെതിരെ കൂടുതൽ കഠിനമായ ശിക്ഷാരീതികൾ സ്വീകരിക്കാറുണ്ട്. സ്വഭാവദൂഷ്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പ്രവൃത്തികളും ഒരുപോലെ ദോഷകരമാണ്. അതിലൂടെ സ്വഭാവം കൂടുതൽ മോശമാകും. അത് ചിലപ്പോൾ ശാരീരിക അതിക്രമങ്ങൾക്ക് മുതിർ മുതിരാൻ കാരണമാകാം. ഇത്തരം സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ മിക്ക രക്ഷിതാക്കളും കുട്ടികളെ പൊതുസ്ഥലങ്ങളിലും ബന്ധുവീടുകളിലും കൊണ്ടുപോകുന്നതിൽ നിന്നും പിന്തിരിയുന്നു. അങ്ങനെ രക്ഷിതാക്കൾ കുട്ടികളോടൊത്ത് ചിലവഴിക്കുന്ന സമയം വളരെ പരിമിതമാണ്. ഈ കാരണത്താൽ സ്വഭാവ ദൂഷ്യക്കാർക്ക് തങ്ങളുടെ തെറ്റുകൾ മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കാനും സ്വയം നിയന്ത്രിച്ച് പരിഹരിക്കാനുള്ള സാഹചര്യം നഷ്ടപ്പെടുന്നു. അധ്യാപകരും മറ്റും പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനുള്ള വിമുഖത, അനിയന്ത്രിതമായ വികാരപ്രകടനം, തങ്ങളുടെ മോശം പ്രവൃത്തികൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, ഇതൊക്കെ കൗമാരക്കാരെ നമ്മൾ കാണുന്നതാണ്. സ്വഭാവ ദൂഷ്യക്കാർ ഹൈസ്കൂളിലേക്ക് വരുന്നതോടെ അവരും അധ്യാപകരും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവരുടെ പഠന നിലവാരം പൊതുവെ മോശമാകാറുണ്ട്. കുട്ടികളുമായി ഇടപഴകുന്നതിൽ പലപ്പോഴും വിമുഖത കാണിക്കുന്നുണ്ട്. പഠന വൈകല്യ രോഗങ്ങളിലും രോഗങ്ങളും ഇതിന് കാരണമാകാം. സ്വഭാവദൂഷ്യക്കാരുടെ പ്രവൃത്തികൾ അതിര് കടന്നാൽ അധ്യാപകരും സ്കൂളിലെ മറ്റ് ജീവനക്കാരും അവരെ അവഗണിക്കുന്ന രീതിയുണ്ട്. ഇതോടെ രക്ഷകർത്താക്കൾ അവരെ കൂടുതൽ വെറുക്കുകയും ചെയ്യുന്നു. ഈ സമീപനം കൂടുതൽ സങ്കീർണമാകാം. ഇതിനൊക്കെ മികച്ച മനോരോഗ വിദഗ്ധരുടെയും മറ്റും ചികിത്സ തേടിയാൽ തീർച്ചയായും ഇതിനൊരു വലിയ മാറ്റമുണ്ടാകുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കൾ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ വേണ്ടുന്ന നിർദ്ദേശം അതാത് ജില്ലകളിൽ നിങ്ങൾ കാണേണ്ട വ്യക്തികളുടെ ലിസ്റ്റ് ഞങ്ങൾ അയച്ചു തരുന്നതാണ്. ഈ വീഡിയോയുടെ പ്രാധാന്യം എല്ലാവരും ഉൾക്കൊണ്ടുവെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട പത്ത് സുഹൃത്തുക്കൾക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും തുടർ വീഡിയോ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നല്ല വിലയേറിയ കമൻറ്റുകളും ലൈക്കുകളും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.